ഇപ്പോൾ യൂട്യൂബ് എടുത്താൽ കാണുന്നത് നിമിഷപ്രിയ എന്ന യുവതിയുടെ വധശിക്ഷയെക്കുറിച്ചാണ്. യമൻ പൗരനായ തലാലിനെ കൊന്ന് വെട്ടി കഷണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ച് വെച്ച നിമിഷപ്രിയയ്ക്ക് യമനിലെ കോടതി വിധിച്ചത് വധശിക്ഷയാണ്. കൂട്ടുപ്രതിക്ക് ജീവപര്യന്തവും. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ശിക്ഷ അത് തന്നെ കിട്ടണമെന്ന്. പക്ഷേ നിമിഷപ്രിയ എന്ന യുവതി ആ കൊലപാതകം ചെയ്യാനുള്ള കാരണങ്ങൾ കേൾക്കുമ്പോൾ ഓരോ മനുഷ്യനും വേദനയോടെ പറയും, അവർക്ക് ആ ശിക്ഷ വിധിക്കരുതേ എന്ന്. യമനിൽ നഴ്സായി ജോലി ചെയ്ത നിമിഷപ്രിയയുടെ കഥ എല്ലാവരും കേട്ടു കാണുമല്ലോ. നഴ്സിംഗ് പഠിച്ച് 10 കാശുണ്ടാക്കാൻ വേണ്ടി യമനിയിലെ ഒരു ഹോസ്പിറ്റലിൽ നഴ്സായി ജോലി ചെയ്തിരുന്ന പെണ്ണ് സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങിയാൽ കൂടുതൽ മെച്ചപ്പെടുമെന്ന് കരുതി ആരും ചിന്തിക്കുന്നത് പോലെ നിമിഷപ്രിയയും ഭർത്താവും അറിയുന്ന തൊഴിൽ മെച്ചപ്പെടുത്താൻ ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുന്നു. യമനിയിൽ ക്ലിനിക്ക് തുടങ്ങണമെങ്കിൽ അവിടെയുള്ള പൗരത്വം വേണം. അതിനുവേണ്ടി നല്ല സ്വഭാവശുദ്ധി കാണിച്ച യമൻ പൗരനായ തലാലിനെ കൂട്ടുപിടിച്ച് ക്ലിനിക്ക് തുടങ്ങി. ക്ലിനിക്ക് തുടങ്ങിയ വേളയിൽ നിമിഷപ്രിയയോടൊപ്പം ഭർത്താവിന് യമനിയിലേക്ക് കൂടെ ചെല്ലാൻ നിർവാഹമില്ലാതായിരുന്നു. ഒരാൾ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ ആത്മാർത്ഥതയോടെ ഒപ്പം നിൽക്കാൻ പറ്റിയ ഒരാൾ വേണം. അത് സ്വന്തം നാട്ടിലായാലും മറുനാട്ടിലായാലും എവിടെയായാലും. ഇവിടെ നിമിഷപ്രിയ എന്ന യുവതി മറുനാട്ടിൽ ഒരു പരിചയത്തിൻ്റെ പേരിൽ ഒരുത്തനുമായി കൂട്ടുപിടിച്ച് ക്ലിനിക്ക് തുടങ്ങി. സംസാരത്തിൽ ഏത് മനുഷ്യനും സ്വഭാവശുദ്ധി കാണിക്കും. അണ്ടിയോട് അടുക്കുമ്പോഴേ അണ്ടിയുടെ ഗുണമറിയൂ എന്ന് പറയും പോലെ തലാലുമായി കൂടുതൽ അടുത്തപ്പോൾ നിമിഷപ്രിയക്ക് അയാളെ മൊത്തം മനസ്സിലായി. തലാൽ തൻ്റെ ഓരോ സമ്പാദ്യവും തിരിച്ചെടുത്ത് തന്നെ ഒന്നുമില്ലാതെയാക്കുന്നു എന്നറിഞ്ഞപ്പോൾ ദേഷ്യമായി, പകയായി. തൻ്റെ ജീവിതത്തിനും ജീവനും ഭീഷണിയാണെന്ന് കണ്ടപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടാനെന്നോണം തൻ്റെ പാസ്പോർട്ടും മറ്റും കിട്ടാൻ ആരുടെയോ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വിദ്യ പ്രയോഗിച്ചു. തലാലിൽ നിന്ന് തൻ്റേതായ പാസ്പോർട്ടും എല്ലാം എടുത്ത് രക്ഷപ്പെടാൻ വേണ്ടി തലാലിനെ മയക്കി കിടത്താൻ വേണ്ടി സഡേഷൻ കൊടുക്കുന്നു. പക്ഷേ സഡേഷൻ്റെ അളവ് കൂടിയപ്പോൾ അയാൾ മരിച്ചുപോയി. അവൾ ഷോക്കേറ്റതുപോലെയുമായി. ചിലപ്പോൾ നിമിഷപ്രിയ ഈ തെറ്റ് ചെയ്യാതിരുന്നാൽ നിമിഷപ്രിയ എന്ന യുവതിയെ യമനിയിലെ തലാൽ എന്ന മനുഷ്യൻ കൊന്നെന്നും കേൾക്കാമായിരുന്നു. കാരണം അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളും ഇങ്ങനെയൊക്കെ ആയിത്തീരത്തുള്ളൂ.
എന്തായാലും മാനുഷികമായി ചിന്തിച്ചാൽ നിമിഷപ്രിയയെ തൂക്കിലേറ്റരുതേ എന്ന ചിന്തയാണ് ഓരോ മനുഷ്യന്റെ മനസ്സിലും. ഓരോ മനുഷ്യനും പ്രാർത്ഥിക്കുന്നത് അങ്ങനെ തന്നെയാണ്. മണിക്കൂറുകൾ മാത്രമാണ് നിമിഷപ്രിയയുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള വിധി നിർണ്ണയിക്കുന്നത്. അത് വേദനയുള്ള വാർത്ത ആവാതിരിക്കണേ എന്ന പ്രാർത്ഥനയാണ് എനിക്കും. ഞാനും ആ സഹോദരിക്ക് വേണ്ടി അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുന്നു. നിമിഷപ്രിയയുടെ കഥ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുതെന്നാണ്.